മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ആക്ഷൻ സിനിമയാണ് എമ്പുരാൻ. വമ്പൻ താരനിരയിലൊരുങ്ങുന്ന സിനിമയിൽ നടൻ അഭിമന്യു സിംഗും ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ച് നടൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ വർഷം ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും ചെലവേറിയ സിനിമയായിരിക്കും എമ്പുരാൻ എന്നാണ് അഭിമന്യു സിംഗ് പറയുന്നത്. ചിത്രത്തിലെ ഓരോ രംഗങ്ങളും അതിഗംഭീരമാംവിധമാണ് ഒരുക്കിയിരിക്കുന്നത്. ഓരോ രംഗത്തെയും പൃഥ്വി ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതിയും അത്ഭുതപ്പെടുത്തുന്നതാണ്. എമ്പുരാൻ ഹോളിവുഡ് നിലവാരമുള്ള സിനിമയായിരിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഒരു ബോളിവുഡ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അഭിമന്യു സിംഗിന്റെ പ്രതികരണം. 2025-ലെ ഏറ്റവും വലിയ ബജറ്റിലൊരുങ്ങുന്ന ഇന്ത്യൻ സിനിമയായിരിക്കും എമ്പുരാൻ. അവർ ആ ചിത്രത്തിനായി മുടക്കിയിരിക്കുന്ന പണം ഞെട്ടിക്കുന്നതാണ്. സിനിമയിലെ ഓരോ ഷോട്ടും മികച്ചതാണ്. ഓരോ രംഗത്തെയും പൃഥ്വി ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതിയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഓരോ ഷോട്ടും വിരുന്നാണ്. ഇതൊരു ഇന്ത്യൻ സിനിമയാണോ എന്ന് തോന്നില്ല. ടീസർ കണ്ടാൽ തന്നെ മനസ്സിലാകും ഓരോ ഷോട്ടും ഹോളിവുഡ് നിലവാരമുള്ളതാണ്. ഒരു കാലത്ത് ഏറ്റവും കുറഞ്ഞ ബജറ്റിൽ സിനിമ നിർമ്മിച്ച മലയാളം ഇൻഡസ്ട്രി ഇന്ന് ഏറ്റവും വലിയ ബഡ്ജറ്റിലൊരുങ്ങുന്ന സിനിമ ചെയ്യുന്നുവെന്നും അഭിമന്യു സിംഗ് പറഞ്ഞു. എമ്പുരാനിൽ ബൽരാജ് എന്ന കഥാപാത്രത്തെയാണ് അഭിമന്യു സിംഗ് അവതരിപ്പിക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ നിരവധി ചിത്രങ്ങൾ ചെയ്തിട്ടുള്ള നടന്റെ ആദ്യ മലയാള ചിത്രം കൂടിയാണ് എമ്പുരാൻ. 2025 മാർച്ച് 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തും. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. ദീപക് ദേവാണ് ചിത്രത്തിന് സംഗീതം ചെയ്തിരിക്കുന്നത്. സുജിത് വാസുദേവ് ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിൽ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് അഖിലേഷ് മോഹനാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി എമ്പുരാന്റെ പ്രൊമോഷന്റെ ഭാഗങ്ങളായി ചിത്രത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകൾ ആശീർവാദ് സിനിമാസിന്റെയും ലൈക്ക പ്രൊഡക്ഷൻസിന്റെയും യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിൽ മൂന്നാമത്തെ ക്യാരക്ടർ എത്തിയപ്പോൾ പലരുടെയും മുഖത്ത് നിരാശയായിരുന്നു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ എമ്പുരാനിൽ ബൽരാജായി എത്തുന്ന അഭിമന്യു സിംഗിനെയോ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടായിരിക്കണം പെട്ടെന്നൊന്ന് നെറ്റി ചുളിച്ചത് എന്ന് വേണം പറയാൻ. ധീരനും തലൈവയും മാത്രം കണ്ടാൽ തന്നെ മനസ്സിലാവും ആളുടെ ഒരു റേഞ്ച് എന്തേരമാണെന്ന്. അങ്ങനെ ഒന്നും നോക്കാതെ പൃഥ്വിരാജ് ആളെ കാസ്റ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ എമ്പുരാനെക്കുറിച്ച് കൂടുതൽ അറിയാൻ മാർച്ച് 27 വരെ കാത്തിരുന്നേ മതിയാവൂ.